അടിപൊളി ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കൂട്ടാക്കണം കേട്ടോ, മറക്കല്ലേ. Hi hello, welcome to my channel Anu's ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു തോരൻ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ അയ്യങ്ങളിലുണ്ടാവുന്ന ചേമ്പിൻ്റെ തട വെച്ചിട്ട് ചെറുപയറല്ല പരിപ്പും കൂടി ഇട്ടിട്ടൊരു തോരൻ. അതെങ്ങനെയാണ്? ചില ആൾക്കാർക്ക് നമ്മുടെ അയ്യത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമാവത്തില്ല. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം കണ്ടോ, അപ്പം നമ്മൾ അയ്യത്ത് പോയിട്ടാണ് ഈ ചേമ്പും തട പറിച്ചേക്കുന്നത്. ഒരു തടയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തട ഇങ്ങനെ ഒരുപാട് ചെത്തിക്കളയണ്ട, കുറച്ചൊക്കെ നമ്മൾ കായൊക്കെ തോരൻ വയ്ക്കുമ്പോൾ ചെത്തില്ലേ അതുപോലെ. എന്നിട്ടാ ഒരുപാട് കഴുകണം, ചൊറിയണ്ട. ചെറുതായിട്ടിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ഇനി അത് ചെറുതായിട്ട് ഇങ്ങനെ അരിയണം. കുനുകുന, അത്ര കുനുകുന വേണ്ട. ഇതാവി വരുമ്പം പെട്ടെന്ന് വാടുന്ന സാധനമുണ്ട്, ഇച്ചിരി തോനെയായിട്ട്. അപ്പം നമുക്ക് തന്നെ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ അരിഞ്ഞിട്ട് ഒരു ഉരുളി അടപ്പ് വെച്ച് എണ്ണ ഒഴിക്കുക. ഇനി അതിൽ കടുക് ഇടണം. കടുകിട്ട് പൊട്ടി. ഇനി നമ്മൾ കറിവേപ്പില, വെളുത്തുള്ളി, സവാള, പച്ചമുളക് അരിഞ്ഞു വെച്ചത് എല്ലാം കൂടെ തട്ടിയിട്ട് ഇളക്കുക. നല്ല വഴറ്റണം. ഇപ്പം ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ആവശ്യത്തിൻ്റെ, ഇവിടെ ടീസ്പൂണ് സ്പൂണ് കണക്കില്ല, നമ്മളെ വീട്ടിൽ നമുക്കറിയാം മനക്കണക്ക്, അതാണ് ഇവിടെ. അപ്പം നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി മുളക് പൊടി. നമ്മുടെ വീട്ടിൽ തോരനല്ലേ, ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്. ഇനി നമ്മൾ ആ അരിഞ്ഞു വെച്ച ചേമ്പും തട്ട് അതിലോട്ട് കഴുകിയത് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ചെറിയ ചേമ്പും തട്ടയല്ലേ, കുറച്ച് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുക ചെയ്യൽ, അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മതി.
ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കണേ. അപ്പോൾ ഈ ഏകദേശം ഈ പരുവാണ് ഇളക്കിയപ്പോൾ ഇനി ഒന്ന് മൂടി വയ്ക്കാം, എന്നിട്ട് തുറക്കാം. ഇത് പരിപ്പാണ്. നമ്മൾ പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചതാണ് ഇതിലിടുന്നത്. പരിപ്പ് സെപ്പറേറ്റ് വേവിച്ച് വെച്ചേക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് 10 മിനിറ്റ് മൂടി വെച്ചിട്ട് എന്താ അതിൻ്റെ പരുവെന്ന് നോക്കിയാലോ. നമ്മൾ തേങ്ങ ഇട്ടിട്ടില്ല, തേങ്ങ ലാസ്റ്റാണ്. മൂടി വെച്ചിട്ട് തുറന്നിട്ട് നമ്മൾ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. പരിപ്പ് അധികം കുക്കറിൽ വേവിക്കണ്ട, ഇതിൻ്റെ കൂടെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുഴഞ്ഞു പോവും. ഇതാണ് നമ്മുടെ തോരൻ. എങ്ങനെയുണ്ട്? ഉപ്പ് ലാസ്റ്റാണ് ഇട്ടേക്കുന്നത്. പരിപ്പിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ തോരൻ. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് നിങ്ങളെ ഹൃദയം തരാൻ മറക്കല്ലേ.